തആല നമ്മുടെ മജ്‌ലിസ് കബൂലാക്കുമാറാകട്ടെ. وعن أبي هريرة رضي الله عنه قال: أتى النبي صلى الله عليه وسلم رجل أعمى فقال: يا رسول الله، ليس لي قائد يقودني إلى المسجد. فسأل رسول الله صلى الله عليه وسلم أن يرخص له فيصلي في بيته. നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് രണ്ട് കണ്ണും കാണാത്ത അന്ധനായ ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ അഅ്മാ, അഅമയായ അന്ധനായ ഒരാൾ നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഫഖാല, അദ്ദേഹം ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ലൈസ ലീ ഖായിദുൻ യഖൂദനി യഖൂദുനി ഇലൽ മസ്ജിദ്, എന്നെ പള്ളിയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാൻ പറ്റിയ ഒരാൾ എനിക്ക് ഇല്ല. കാരണം രണ്ട് കണ്ണും കാഴ്ചയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പള്ളിയിലേക്ക് വരുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ ഒരാളില്ല, സഹായിയായി. فسأل رسول الله صلى الله عليه وسلم أن يرخص له فيصلي في بيته. ആ നബി തങ്ങളോട് ചോദിക്കാൻ എന്താ, എനിക്ക് വീട്ടിൽ വെച്ച് നിസ്കരിക്കാൻ വേണ്ടി നബി തങ്ങൾ എന്ത് ചെയ്യണം, ഒരു പിന്നെ വിടുതി എനിക്ക് തരണം. അതിന് ഒരു പിന്നെ എന്ന് വെച്ചാൽ ഒരു ആ വിഷയത്തിൽ എനിക്കൊരു വിടുതി നൽകിയേ പറ്റുള്ളൂ എന്ന് നബി തങ്ങളോട് എന്ത് ചെയ്തു, അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ ഫറഖസ ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് എന്ത് ചെയ്തു, അത് ഇളവ് ചെയ്തു കൊടുത്തു. നിങ്ങളെ വീട്ടിൽ നിസ്കരിക്കാൻ കണ്ണും കാണുന്നില്ലല്ലോ, നിങ്ങളുടെ വീട്ടിൽ നിസ്കരിക്കാൻ വേണ്ടി ഇളവ് കൊടുത്തു. ഫലമ്മാ വല്ല, അങ്ങനെ അദ്ദേഹം ഇത് കേട്ടോണ്ട് പോയപ്പോ ദഅാഹു, നബി തങ്ങൾ തിരിച്ച് അദ്ദേഹത്തിനെ വിളിച്ചു. വിളിച്ചിട്ട് ഫഖാല ലഹു, അദ്ദേഹത്തോട് പറയും, ഹൽ തസ്മഉ നിദാ ബിസ്സലാത്തി, ബാങ്ക് വിളി കേൾക്കുന്നുണ്ടോ വീട്ടിൽ? ഇന്ന് മൈക്കച്ചട്ടി വിളിയല്ല, മദീനത്തെ പള്ളിയിൽ നിന്ന് ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു വിളിക്കുന്ന ബാങ്കിന്റെ ശബ്ദം നിങ്ങളെ വീട്ടിൽ കേൾക്കുന്നുണ്ടോ? എന്നാൽ വലാ അല്ലാഹു റസൂൽ നഅം ഖാൽ ഫഅജിബ്, അദ്ദേഹം പറഞ്ഞു ബാങ്ക് വിളി കേൾക്കണം, എന്നാൽ നിർബന്ധമായിട്ടും ബാങ്ക് വിളി കേട്ട പള്ളിയിൽ നിന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ നിസ്കരിക്കണം എന്ന് രണ്ട് കണ്ണും കാഴ്ചയില്ലാത്ത സ്വഹാബിയായ ആ മനുഷ്യനോട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ വരിക തന്നെ വേണം. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. وعن عبد الله بن أم مكتوم المؤذن رضي الله عنه أنه قال: يا رسول الله، إن المدينة كثيرة الهوام والسباع. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ മക്തൂം മറ്റൊരു മുഅദ്ദിനാണ്, ബിലാൽ റളിയല്ലാഹു അൻഹു തങ്ങളെ കൂടാതെ മദീനത്തെ പള്ളിയിലെ മറ്റൊരു മുഅദ്ദിനാണ് കണ്ണുകാഴ്ചയില്ലാത്ത അബ്ദുല്ലാഹി ബിൻ മക്തൂം റളിയല്ലാഹു. അദ്ദേഹം പറയാണ്, മദീനയിൽ കസീറത്തുൽ യൗസിമാണ്. അതായത് വന്യമൃഗങ്ങളും അതുപോലെ തന്നെ ദുഷ്ടജന്തുക്കളൊക്കെ എവിടെയുണ്ട്? മദീനത്ത്. ഇന്നത്തെ മദീന അല്ലല്ലോ, അന്ന് ആ മദീനയിലുണ്ട്. അപ്പം കണ്ണും കാഴ്ചയില്ല. അപ്പൊ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, തസ്മു ഹയ്യാല സ്വലാ ഹയ്യാല ഫലാ, ബാങ്ക് കേൾക്കാറുണ്ടോ? ഹയ്യാല സ്വലാ ഹയ്യാല ഫലാ കേൾക്കാറുണ്ടോ? എന്നാൽ ഫഹയ്യ ഹലാ, എന്നാ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? പള്ളി വന്നേ പറ്റുള്ളൂ എന്ന് രണ്ട് കണ്ണും കാഴ്ചയില്ലാത്ത സഹാബിയോട് പറഞ്ഞു. ഇതെല്ലാം അറിയിക്കുന്നത് ജമാഅത്ത് നിസ്കാരത്തിന്റെ പവിത്രതയും അതിന്റെ ബഹുമതിയും അതിന് അതിനെ സൂക്ഷിക്കേണ്ടുന്ന രൂപമാണ് മുസല്ലല്ലാഹു നിങ്ങൾ ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. وعن أبي هريرة رضي الله عنه رسول الله صلى الله عليه وسلم قال والذي نفسي بيده, എൻ്റെ ഈ ശരീരം ആരുടെ ഉടമസ്ഥതയിലാണോ അവന് തന്നെ സത്യം, ലഖദ് ഹമംതു അൻ ആമുറ ബിഹത്തബിൻ ഫയഹ്തബ ഫയഹ്തബ, ഞാൻ അങ്ങനെ തീരുമാനമെടുത്തിരുന്നു. എങ്ങനെ? കുറെ വിറകുകൾ ശേഖരിക്കാൻ വേണ്ടി, ഒരാളോട് വിറക് ശേഖരിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? അങ്ങനെ കൽപ്പിക്കുക. സുമ്മ ആമുറ ബിസ്സലാത്തി ഫയുഅദ്ദന ലഹ, എന്നിട്ട് എന്ത് ചെയ്യുക? നിസ്കാരത്തിന് വേണ്ടി വാങ്ക് കൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്യുക? ഏൽപ്പിക്കുക. നിസ്കാരം കൊണ്ടും വാങ്ക് കൊണ്ടും എന്ത് ചെയ്യുക? ഒരാളെ ഏൽപ്പിക്കുക. സുമ്മ ആമുറ ഫയഉമ്മന്നാസ, എന്നിട്ട് ഒരാളോട് ഇമാമത്ത് നിൽക്കാൻ വേണ്ടി എന്ത് ചെയ്യുക? അങ്ങനെ കൽപ്പിക്കുക. ഇതെല്ലാം തീരുമാനിച്ചു. സുമ്മ ഖാലിഫ ഇലാ റിജാലിൻ, എന്നിട്ടോ പിന്നീട് ജമാഅത്തിന് വരാത്ത ആളുകളുടെ, പുരുഷന്മാർ ചില ആളുകളുണ്ട് വീട്ടിനകത്ത് നിസ്കരിക്കുമ്പോൾ വെളി ഇറങ്ങൂല, അങ്ങനത്തെ ആളുകളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. എന്നിട്ടോ ഫഉഹർരിഖ അലൈഹിം ബുയൂത്തഹും, എന്നിട്ട് അവിടെ വീട് കത്തിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം പള്ളിയിൽ വരാതെ വീട്ടിൽ തന്നെ ഇരുന്ന് എന്ത് ചെയ്യുക? സ്ഥിരമായി നിസ്കരിക്കുക, പള്ളിയിലേക്ക് പ്രവേശിക്കുകയില്ല. അങ്ങനെ ജമാഅത്തിനെ തൊട്ട് പിന്തുന്ന ഒരു വിഭാഗം ആളുണ്ട്. അപ്പം മദീനത്തെ പള്ളിയിലെ ഇമാമത്തും കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുക? ഒരാളെ ഏൽപ്പിച്ചിട്ട് ഒരാളെ വിറവ് വെട്ടാൻ എന്ത് ചെയ്യുക? ഏൽപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ജമാഅത്തിന് പങ്കെടുക്കാത്ത വീട്ടിൽ പോയി എന്ത് ചെയ്യുക? വീട് കത്തിച്ച് കളഞ്ഞാലോ എന്ന് വരെ ഞാൻ വിചാരിച്ചു പോയി. അത്രത്തോളം പള്ളിയിൽ വരാത്ത കുറെ ആളുകളുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ജമാഅത്ത് എന്ന് പറയുന്ന നിസ്കാരം എന്ന് പറയുന്നത് അത് അത്രയും ശക്തിയായ സുന്നത്തുള്ള മുഅക്കദായ സുന്നത്തുള്ള ഒന്നാണ് ജമാഅത്തായിട്ട് നിസ്കരിക്കുക എന്നത്. മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് രണ്ടുപേരും നിവേദനം ചെയ്ത ഹദീസാണ്. വഅലി ബിൻ മസ്ഊദ് റളിയല്ലാഹു ഇത് പറയുമ്പോൾ ജമാഅത്ത് നിസ്കാരത്തിൽ നിന്ന് ചില ആളുകൾക്കൊക്കെ ഇളവുണ്ട്. ഉദാഹരണത്തിന് ശക്തമായ ചൂട് പള്ളിയിൽ വരാൻ കഴിയില്ലെങ്കിൽ, അതുപോലെ തന്നെ മഴയുള്ള സമയത്ത് വസ്ത്രങ്ങൾ നനയുമെന്ന് കാണുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ചില അതിഥികൾ വന്നു, അപ്പം അതിഥി ആതിഥേയത്വം എന്ന ചെറിയ കാര്യമല്ല. അപ്പൊ അവരെ നമ്മൾ എന്ത് ചെയ്യുക? അവർക്ക് അതിഥി സത്കാരം നടത്തുന്നതും മറ്റുമൊക്കെ നമ്മൾ അവരെ ഇരുത്തി പള്ളിയിടാൻ പറ്റുള്ളൂ. അപ്പൊ ആ വേളകളിൽ അങ്ങനെ ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ ഒഴിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? പള്ളിയിൽ ജമാഅത്തിൽ വന്ന് നമുക്കെല്ലാം മോക്കലായ സുന്നത്താണ്.
وعن ابن مسعود رضي الله عنه قال من سره أن يلقى الله تعالى غدا مسلما. ഒരാൾ മുസ്ലിമായ നിലക്ക് നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഒരാൾ എന്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയുഹാഫിദ് അലാ ഹൗലാഇ സ്വലാത്തി, ഈ അഞ്ച് വഖത്ത് നിസ്കാരം കൃത്യമായി തന്നെ സൂക്ഷിച്ചു പോരട്ടെ ജമാഅത്തായിട്ട്. ആരെ കാണാൻ? അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ മുസ്ലിമായ നിലക്ക് റബ്ബിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഫൽയുഹാഫിദ് അലാ ഹൗലാഇ സ്വലാത്തി, ഈ അഞ്ച് വഖത്ത് നിസ്കാരം ജമാഅത്തായിട്ട് സൂക്ഷിച്ചു പോരട്ടെ. ഹൈസു യുനാദാ ബിഹിന്ന, എവിടെ നിന്നാണോ ബാങ്ക് കേൾക്കുന്നത് അവിടെ എന്ത് ചെയ്യാൻ നിസ്കരിക്കുക. ഫഇന്നല്ലാഹ ശറഅ ലിനബിയിക്കും സുനനൽ ഹുദാ, തീർച്ചയായും നിങ്ങളുടെ നബിയായ, ആരെ നബി? നിങ്ങളുടെ നബിയായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശറഅക്കി സുനനൽ ഹുദാ, അതായത് സന്മാർഗമെന്ന ചര്യ എന്ത് ചെയ്തിട്ടുണ്ട് അല്ലാഹു തആല ശറഅക്കി. ഫഇന്നഹുന്ന മിൻ സുനനിൽ ഹുദാ, ഈ അഞ്ച് വഖത്ത് നിസ്കാരം ജമാഅത്തായി സംഘടിതമായി നിസ്കരിക്കുക എന്നത് അതും സന്മാർഗ ചര്യയിൽപ്പെട്ടതാണ്. എന്നിട്ടോ വലൂ അന്നക്കും സല്ലൈത്തും ഫീ ബുയൂത്തിക്കും, തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ വീട്ടിൽ നിസ്കരിക്കുകയാണെങ്കിൽ കമാ യുസല്ലി ഹാദൽ മുത്തഖല്ലിഫു ഫീ ബൈതി, ഈ കാണുന്ന ചങ്ങായി, ആരെ ചൂണ്ടിട്ടാ പറഞ്ഞത്, ഈ കാണുന്ന ചങ്ങായി പള്ളിയിൽ വരാതെ പിന്തി നിസ്കരിക്കുന്ന ഇവനെ പോലെ നിങ്ങളും വീട്ടിൽ നിന്ന് പിന്തി നിസ്കരിക്കുകയാണെങ്കിൽ ലതറക്തും സുന്നത്ത നബിയിക്കും, നിങ്ങൾ ഉപേക്ഷിച്ച് കളയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിനെയാണ്, സുന്നത്തിനെ ഞങ്ങൾ പാടത്തെ ഒഴിവാക്കി കളയുന്നത്. ലൗ തറക്തും സുന്നത്ത നബിയിക്കും ലളൽത്തും, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ ളലൽത്തും, തീർച്ചയായും നിങ്ങൾ പിഴയ്ക്കുക തന്നെ ചെയ്യും, വഴിവിട്ട ജീവിതത്തിലേക്ക് എന്ത് ചെയ്യും, പോകും. വലഖദ് റഅയ്തുനാ, തീർച്ചയായും നമ്മളെ ഞാൻ നമ്മളെ കണ്ടു. വമാ യതഖല്ലഫു അന്നാ ഇല്ലാ മുനാഫിഖുൻ മഅലൂമുൻ നിഫാഖ്, ജമാഅത്തിനെ തൊട്ട് പിന്തുന്നവൻ, ജമാഅത്ത് നിസ്കരിക്കാതെ ജമാഅത്തായിട്ട് നിസ്കരിക്കാതെ ജമാഅത്തിനെ ഒഴിവാക്കുകയും പിന്തിക്കുകയും ചെയ്യുന്നവൻ അവൻ അറിയപ്പെട്ട മുനാഫിഖ് മാത്രമാണ്. അവനെ കൊണ്ടേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടുത്താൻ പറ്റുള്ളൂ. അറിയപ്പെട്ട മുനാഫിഖാണ്. ചില ആളുകളുണ്ട് ഇശാ വാങ്ങി കൊടുത്ത ഹദ്ദാദ് കാരണമായിട്ട് എന്ത് ചെയ്യും, ഹദ്ദാദ് പോകുന്നതുകൊണ്ട് പെട്ടെന്ന് ഇശാ നിസ്കാരം ചെയ്യാൻ മുമ്പാണ്. അതൊരു വലിയൊരു പുണ്യാന്ന് മനസ്സിലാക്കുന്നത് ചില ബിരുദന്മാർ ചെയ്യാറുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അങ്ങനത്തെ ജമാഅത്തിനെ തൊട്ട് പിന്നുന്നവൻ ആരാണ്? മുനാഫിഖും മഅലൂമുൻ, അറിയപ്പെട്ട മുനാഫിഖാണ്. മനസ്സിലായില്ലേ? അവൻ പ്രസിദ്ധനാണ്, അവന്റെ നിഫാഖിൽ കാപട്യത്തിൽ പ്രസിദ്ധമായവനാണ്. ചില ആൾക്കാർ നിഫാഖും പെട്ടെന്ന് തിരിയില്ല, മുനാഫിഖാണ്, പക്ഷെ എന്തിനാ ആർക്കും അറിയപ്പെടില്ല, അറിയപ്പെടുന്ന അവസ്ഥയല്ല. അതേസമയം ജമാഅത്തിനെ തൊട്ട് പിന്തി നിസ്കരിക്കാതെ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവൻ അവൻ അറിയപ്പെട്ട മുനാഫിഖാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് നോക്കണം, ജമാഅത്തിന്റെ ഗൗരവം പറയണം. വലഖദ് കാന യൂതാ ബിഹി, ചില പുരുഷന്മാരെ കൊണ്ടുവരപ്പെടും. യുഹാദാ ബൈന റജുലൈനി, രണ്ട് പുരുഷന്മാരുടെ ഇടയിലായി അവരുടെ തോളിൽ ചാരി നിന്നിട്ട് എന്ത് ചെയ്യും? പള്ളിയിൽ കൊണ്ടുവരപ്പെടും. ഹത്താ യുഖാമ ഫി സഫി, ജമാഅത്തായി സഫിൽ നിസ്കരിക്കാൻ വേണ്ടി കാലും കൈയും പറ്റാ വയ്യാത്ത ആളുകളുണ്ട്. അവരെ രണ്ടുപേരുടെ സഹായത്താൽ എവിടെ വരും? പള്ളിയിൽ വന്ന് നിസ്കരിക്കുമായിരുന്നു. അങ്ങനെ വന്ന് നിസ്കരിക്കുന്നവരുണ്ട്. അവരുടെ ഇടയിലാണ് എന്ത് ചെയ്യുന്നത്? ജമാഅത്തായി നിസ്കരിക്കാത്ത മുനാഫിഖീങ്ങളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചത്. അല്ലാഹു നിഫാഖിൽ നമ്മളെ കാക്കുമാറാകട്ടെ. وعن أبي الدرداء رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول. ബഹുമാനപ്പെട്ട അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. മാമിൻ സലാസത്തിൻ ഫീ ഖറിയത്തിൻ വലാ ബിബദ്വിൻ, അതായത് ഒരു ഗ്രാമത്തിലോ കുഗ്രാമത്തിലോ മൂന്ന് പേരില്ല. ലാ തുഖാമു ഫീഹിം സ്വലാ, അവിടെ ജമാഅത്തായിട്ട് നിസ്കാരം ചെയ്യുന്നില്ല, നിലനിർത്തപ്പെടുന്നില്ല, സംഘടിപ്പിക്കപ്പെടുന്നില്ല. അങ്ങനത്തെ ഗ്രാമത്തിൽ മൂന്ന് പേരുണ്ടെങ്കിൽ ഇല്ലാ ഖദ് ഇസ്തഹ്ബദ അലൈഹിമു ശൈത്താൻ, പിശാചുക്കൾ അവനെ കീഴടക്കിയിട്ടല്ലാതെ പിശാച് എന്ത് ചെയ്യുന്നു? ഈ മൂന്ന് പേർ അവിടെ ജമാഅത്തായി നിസ്കാരം ഇല്ലെങ്കിൽ ഒരു ഗ്രാമമാവട്ടെ കുഗ്രാമമാവട്ടെ എന്തോ ആവട്ടെ, ആ സ്ഥലത്ത് മൂന്ന് മുസ്ലിമീങ്ങളുണ്ട്, അവിടെ ജമാഅത്തായിട്ടുള്ള നിസ്കാരമില്ലെങ്കിൽ പിശാച് തീർച്ചയായിട്ടും അവൻ എന്ത് ചെയ്യും? കീഴടക്കും, അവന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കും. ഫഇന്നമാ, എന്നിട്ട് അല്ലാഹു റസൂൽ പറയാൻ കാരണം ഫഇന്നമാ യഅകുലു ദിബു മിനൽ ഗനമിൽ ഖാസിയ, ചെന്നായ്ക്കള് തിന്നുന്നത് ആട് പറ്റത്തിൽ എന്ത് ചെയ്യില്ല, ആട് പറ്റമുണ്ടല്ലോ, ഒരുപാട് ആടുകൾ കൂടി നിൽക്കുന്ന ആടുപറ്റത്തിൽ ചെന്നായി പോയി തിന്നൂല. പിന്നെന്താണ്? കൂട്ടം തെറ്റിയ ആടുകളാണ് ആര് പിടിക്കുന്നത്? ചെന്നായി പിടിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദാഹരണ സഹിതം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ കൂട്ടമായി നിൽക്കുന്നിടത്ത് എന്ത് ചെയ്യില്ല, ഒരിക്കലും ചെന്നായി വരൂല. കൂട്ടം തെറ്റിയ ആടിനെയാണ് എന്ത് ചെയ്യുന്നത്? ചെന്നായി പോയി. അത് അള്ളാഹു റസൂൽ അതല്ലേ പറഞ്ഞത്, യദുല്ലാഹി അലൽ ജമാഅ, സംഘടിതമായി നിൽക്കുന്നവരുടെ മേലിലാണ് അള്ളാഹുവിന്റെ സഹായം എപ്പോഴുള്ളത്. മൻ ശബ്ദ ശുദ്ധ ഫിന്നാർ, ഒറ്റപ്പെട്ടവൻ നരകത്തിലുമാണ്. മനസ്സിലായി? എല്ലാ വിഷയത്തിലും റിബലാണ്, അവൻ ഒറ്റപ്പെട്ടവനാണ്. എല്ലാ ഏത് കാര്യം പറഞ്ഞാലും ഒറ്റപ്പെട്ട അവസ്ഥയിലേക്കും അവൻ എന്ത് ചെയ്യാ? അവൻ അവന് അള്ളാഹുവിന്റെ സഹായം ഒരിക്കലും ഉണ്ടാവില്ല. സഹായം ഉണ്ടാവുന്നത് ഏതൊരു കാര്യത്തിനും കൂട്ടമായ തീരുമാനമോ ഒരു സംഘടിത ശക്തി ഉണ്ടെങ്കിൽ അള്ളാഹുവിന്റെ സഹായം എന്ത് ചെയ്യും? അവിടെ ഇറങ്ങും. അപ്പൊ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ, എല്ലാവരും ഒത്തൊരുമിച്ച് നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിന്റെ സഹായം ആ കൂട്ടായ്മയിലുണ്ടാകും. നമ്മുടെ നാട്ടിലെന്ത് ചെയ്യും? അതിന്റെ ബർക്കാത്തുകൾ ഉണ്ടാകും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മൂന്ന് പേരുള്ള ഒരു നാട്ടിൽ അത് കുഗ്രാമ കുഗ്രാമമായാൽ പോലും അവിടെ ജമാഅത്തായിട്ട് നിസ്കാരം സംഘടിപ്പിച്ചിട്ടില്ലേ, അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നത് പിശാചാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പഠിപ്പിച്ചു. അല്ലാഹു തആല ജമാഅത്തായി നിസ്കരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു മരിക്കുന്നവരെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എവിടെയായാലും കൃത്യമായി ജമാഅത്തിൽ പങ്കെടുത്ത് നിസ്കരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹുവേ, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിക്കാനാണ്.
ആഖിറ ഉപകരിക്കുന്ന അമലാക്കണേ റബ്ബേ. അള്ളാഹുവെ, പഠിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. വിശുദ്ധ റമദാൻ ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന നിന്റെ സജ്ജനങ്ങൾ ഞങ്ങളെ കുടുംബത്തെ ഈ ശബ്ദം കേട്ട് ആമീൻ പറയുന്ന കേൾക്കുന്ന ഉമ്മമാരെ സഹോദരിമാരെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം. പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവർ നീ ഉൾപ്പെടുത്തല്ലേ റഹ്മാനെ. അർഹമുറാഹിമേ, റമദാനിന്റെ ഓരോ രാത്രിയും ലക്ഷോപലക്ഷം മുഅ്മിനീങ്ങൾ നരകത്തിൽ മോചിപ്പിക്കപ്പെടുമ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളെ ഈ പറയപ്പെട്ട മുഴുവൻ ആളുകളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. برحمتك يا ارحم الراحمين. والحمد لله رب العالمين. صلى الله على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله.